ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉപ്പുമാ kozhukkatta ഉണ്ടാക്കി രാവിലെ. അതിന് കറിയായിട്ട് ഇന്ന് ചട്നിയൊന്നും അരച്ചില്ല, അതിന് പകരം തക്കാളി മശിയലുണ്ടാക്കി. മശിയൽ എന്ന് പറഞ്ഞാലേ ശരിക്കും വേവിച്ച് ഉടച്ചെടുക്കണതിനെ ആട്ടോ, അത് തമിഴ് ഒരു ഭാഷയാണ്. അപ്പോൾ അതേപോലെ ചീര കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ, ചീര മശിയലുണ്ടാക്കാം, നല്ലതാണ്. അപ്പോൾ ഞാൻ ഉപ്പുമാ കൊഴുക്കട്ടയും പിന്നെ അതിന് കറിയായിട്ട് തക്കാളി മശിയലും ഉണ്ടാക്കി. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ.
അപ്പോൾ ആദ്യം കുറച്ച് പരിപ്പെടുത്ത് മഞ്ഞൾപ്പൊടിയും ഒരു കഷ്ണം കായവും കൂടി ചേർത്ത് കുക്കറിലൊരു നാലഞ്ച് വിസിൽ വരണ വരെ ഒന്ന് റെഡിയാക്കി വേവിച്ച് വെക്കാം കേട്ടോ. കാരണം അത് നമ്മുടെ ബാക്കിയെല്ലാം ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും ഇത് സ്റ്റീമൊക്കെ പോയി റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ഇവിടെ അരി ഞാൻ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്, പച്ചരി കേട്ടോ. ഒരു ഒന്നൊന്നര മണിക്കൂർ കുതിർത്തി വെച്ചു. പിന്നെ അതൊന്ന് വെള്ളമൊക്കെ കളഞ്ഞ് ഒന്ന് തുണിയിലൊക്കെ ഇങ്ങനെ വിരിച്ച് വെച്ച് വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ട് ഉടച്ച് വെച്ചതാട്ടോ. റവയുടെ കുറച്ചും കൂടി വലുത് ആ രീതിയിൽ കേട്ടോ. പിന്നെ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് കടലപ്പരിപ്പൊക്കെ വറുത്ത് വറ്റൽമുളകൊക്കെ വറുത്ത് പിന്നെ ഇഞ്ചി പച്ചമുളക് കറിവേപ്പിലയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് രണ്ട് കപ്പ് അരിക്ക് ഞാൻ മൂന്നര ഗ്ലാസ് മൂന്നര കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. കാരണം പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതിയാവും. പിന്നെ കുറച്ച് കായം അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതും കൂടി ഒഴിച്ചു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു അര കപ്പ് നാളികേരവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ അത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഉടച്ച് വെച്ചിരുന്ന അരിയും കൂടി ചേർത്ത് ഇനിയെല്ലാം കൂടി ചിലപ്പോൾ തെറിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് കാരണം വേണമെങ്കിൽ ഒന്ന് അടച്ച് വയ്ക്കാം കുറച്ച് നേരത്തേക്ക്. ഗ്യാസ് ഒന്ന് സിമ്മാക്കി വെച്ചാൽ മതിയാവും. അപ്പോൾ ഏകദേശം നമുക്കറിയാൻ പറ്റുമല്ലോ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ ഇനി നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശരിക്കും വെള്ളം വറ്റി കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അത് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. അപ്പോഴത്തേക്കും നന്നായിട്ട് ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറി ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ കൈ ഒന്ന് നനച്ചിട്ട് ഇതുപോലെ ഉരുട്ടി വെച്ച് ആവിയിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുത്താൽ മതിയാവും. അപ്പോഴേക്കും നല്ല അടിപൊളി ഒരു കൊഴുക്കട്ട റെഡിയായി. ഉപ്പുമാ kozhukkatta എന്ന് പറയും കേട്ടോ അതിന്. ഇനി കറി ഞാൻ പറഞ്ഞില്ലേ, തക്കാളി മശിയലിന് വേണ്ടി കടുക് കടലപ്പരിപ്പൊക്കെ വറുത്ത് കുറച്ച് സവാളയും കറിവേപ്പിലയൊക്കെ ചേർത്ത് പിന്നെ തക്കാളിയുടെ കൂട്ടത്തിൽ ഞാൻ ഒരേ ഒരു പച്ചമുളക് കേട്ടോ, നല്ല എരിവുണ്ട് അത് കാരണം ഒരു പച്ചമുളകും കൂടി കീറിയിട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടിയിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒരു നാലഞ്ച് മിനിറ്റ് നേരം നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പുളിവെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ജസ്റ്റ് ഒരു നെല്ലിക്ക സൈസിലുള്ള പുളി കുറച്ച് പിഴിഞ്ഞ് അതും കൂടി അതിലേക്ക് ചേർത്തു. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് വന്നിട്ട് ആ പുളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണ്ടേ, പച്ച ടേസ്റ്റൊക്കെ മാറണ്ടേ. പിന്നെ ആ വേവിച്ച പരിപ്പും കായവും മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച് വെച്ചിരുന്നില്ലേ അതും കൂടി അതിലേക്ക് ഒഴിച്ച് കുറച്ചും കൂടി വെള്ളം ആ പരിപ്പിൻ്റെ പാത്രത്തിലൊഴിച്ച് ഒന്ന് കഴുകിയിട്ട് അതും കൂടി ഒഴിച്ച്, കാരണം ഒരുപാട് തിക്കായിട്ടിരിക്കണ്ടെന്ന് കരുതിയിട്ടാട്ടോ.
ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇനി എല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് തിളപ്പിക്കാം. എന്നിട്ട് പിന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അവസാനം ഞാൻ കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിന് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ആദ്യം മുളക് പൊടി ചേർത്തു, പിന്നെ ഉലുവാപ്പൊടി, ഇത്രയേ ഉള്ളൂ. പിന്നെ മല്ലിയില ഇട്ടിട്ട് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കൊഴുക്കട്ടയുടെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ.